ഇപ്പോൾ ഈ വീട്ടിലെ ബെഡ്റൂം സജ്ജീകരിക്കുമ്പോൾ ഈ ബെഡ്റൂമിൽ നമ്മിങ്ങനെ ഈ സെൻറ്ററിൽ ഇട്ട ചെയ്യാം. ഒരു ബെഡ്റൂമിൽ നമ്മൾ ഒരു ബെഡ് ഇടും, ബെഡ് ബെഡ്റൂമിൽ നമുക്ക് ഒരു മേശയും ഒരു കമ്പ്യൂട്ടർ മേശയും ഇടാനുള്ള സൗകര്യം ചിലപ്പോൾ കുറവായിരിക്കും. അല്ലെങ്കിൽ ആരും വന്ന് ഇരിക്കാൻ, കുട്ടികൾക്ക് കളിക്കാൻ, കുട്ടികൾക്ക് പഠിക്കാൻ, ഇതൊക്കെ ഒരു സൗകര്യം ഇല്ലാതെ മേശ ഒരു കസാല ഇടേണ്ട ഒരു അവസ്ഥ വരും. എന്നാൽ ഈ വീടിന് ആ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ വിൻഡോയിൽ ഇവിടെ ഇങ്ങനെ ക്രമീകരിച്ചിട്ടില്ലേ. ഓക്കെ അല്ലേ? ഈ വിൻഡോക്ക് ചാരി ഇതാ ഇവിടെ എങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒഴിവുണ്ട് ഇങ്ങനെ. ഒന്ന് നോനി, ഇവിടെ വന്ന് ഒരു നല്ല സ്പേസ് ഉണ്ട്. ഒരു ക്ഷീണം വന്നാൽ ലാപ്ടോപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇരിക്കാനും എന്തെങ്കിലും ചെറിയ ഭക്ഷണം ഫുഡൊക്കെ റൂമിൽ കഴിക്കാനൊക്കെ പറ്റിയ സൗകര്യമുള്ള ഒരു ഡിസൈനാണ് ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളത്. കണ്ടോ, നമുക്ക് ഓരോ റൂമും നോക്കാം. ഈ റൂമിലൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്സ്റ്റെയർ നമുക്ക് പിന്നെ നോക്കാം. അപ്സ്റ്റെയർ ഉണ്ട് ഇതേ ഡിസൈൻ. ഇത് കിച്ചണിലാണ്. കിച്ചൺ ഇങ്ങനെ ഒരു മോഡേൺ കിച്ചണാണ്. കിച്ചണും തന്നെ ഇങ്ങനെ സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ടോ അടുക്കളയല്ല കേട്ടോ, ഇത് ചെമ്മിയല്ല. ഇവിടെ ഇരിക്കാനും സൗകര്യമാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു സൗകര്യം എനിക്ക് തോന്നുന്നുണ്ട് നല്ലൊരു ഉപകാരപ്പെട്ട സൗകര്യമാണ് ഇതുകൊണ്ട് അല്ലേ. നല്ലൊരു നമുക്ക് ബെഡ്റൂമിൽ പലപ്പോഴും ആവശ്യമുള്ള ഒരു സൗകര്യമാണ് ഈ ബെഡ്റൂമിൽ. ബെഡ്റൂം ഇവിടെ വന്ന് ഇരിക്കാനും ഇനി എന്തെങ്കിലും സാധനം വെക്കാനും വായിക്കാനും ലാപ്ടോപ്പ് ഉപയോഗിക്കാനും ഒക്കെ ഒരു ഇതാണ് അല്ലേ. ഇങ്ങനെ ഒരു സൗകര്യം നമ്മൾ വീട്ടിൽ ചെയ്താൽ അല്ലേ, നമ്മുടെ റൂമിൽ ഇങ്ങനെ സൗകര്യം ചെയ്താൽ നമുക്ക് ഉപകാരമാവില്ലേ. നോക്കാൻ വീട് പുതിയ ഡിസൈൻ ചെയ്യുമ്പോൾ കയറ്റി വെക്കുന്ന കഴിയില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ പുറം ഭാഗം നോക്കാം, എങ്ങനെ പുറം ഭാഗം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ സംശയം, പുറം ഭാഗം ചുമര് അങ്ങനെ പൊന്തി കിടക്കുന്ന ചുമര്, നമുക്ക് ചതുരത്തിൽ വീട് കിട്ടൂല. അതൊക്കെ അതിന് ഇതുണ്ട്. ആ സൗകര്യം കൂടുമ്പോൾ നമുക്ക് പുറം ഭാഗം പോകാം ഈ വീടിൻ്റെ. ഇത് നമ്മൾ ജോലി ചെയ്യുന്ന വീടാട്ടോ, നമ്മൾ വർക്ക് എടുക്കണം. അപ്പോൾ അവർക്കിത് ഇഷ്ടമുണ്ടോ എന്തോ അറിയില്ല, എന്നാൽ നമ്മളൊന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അങ്ങനെ കണ്ടോ, ഇതെങ്ങനെ എങ്ങനെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുണ്ടോ, മേലൊക്കെ ഒരു ഡിസൈനുകളുണ്ട്, വീട് ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു സൗകര്യം ഉണ്ടോ, ഇങ്ങനെ ഓരോ റൂമും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഡിസൈൻ നിങ്ങൾക്ക് ഇതാ ആ വീട്, അതാ എത്ര സ്പേസാണ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ മീറ്റർ കുറച്ച് വെട്ടുകല്ലിന്റെ വീതി നോക്കിയാൽ മതി. എത്ര ഇഞ്ച്, എത്ര അടി, ഒരു അടീന്റെ മുകളിലുണ്ട്. ഇത് 16 ഇഞ്ച് വരെ ഉണ്ട്. ഇതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഇതിന്റെ സ്പേസ് നമുക്കിവിടെ ഇരിക്കാൻ സുഖമാണ്. അതാ എന്നാൽ ഇഷ്ടം പോലെ ഇരിക്കാം. കുട്ടികൾക്ക് ഇരിക്കാൻ, പഠിക്കാൻ, പുസ്തകം വെക്കാൻ, കമ്പ്യൂട്ടർ വെക്കാൻ, ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ, ഇതിനൊക്കെ ഇതിൽ ഉപയോഗിക്കാം. ചെറിയ രീതിയിൽ ഫുഡ്, ഇനി ബെഡ്റൂമിൽ കഴിക്കാൻ ഫുഡ് ഉണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ ഇങ്ങനെ ഒരു സൗകര്യം നമ്മൾ കണ്ടെത്തുന്നത് നല്ലതാണ് ഒരു വീട് ഡിസൈൻ ചെയ്യുമ്പോൾ. ഇത് വീട് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഇത് സൗകര്യം കാണാം. ഇനി എഞ്ചിനീയർ ഇത് കണ്ടിട്ടില്ലെങ്കിലും ഈ ഡിസൈൻ നിങ്ങൾ പണി എടുക്കുമ്പോൾ അവിടെ ഈ ഡിസൈൻ കോൺട്രാക്ടറോട് പറഞ്ഞ് എടുപ്പിക്കാം. കാരണം എഞ്ചിനീയർമാർ ഇപ്പോഴും ഒരു ഓൾഡ് ഇതിലാണോ സംശയമുണ്ട്. കാരണം പല വീട്ടിലും നമ്മളെ അലമാറുണ്ട്. ഈ അലമാറുകൾ ബാത്റൂമിൽ ചാരിയ വരാം. എന്നിട്ട് അലമാറയിൽ ഒന്നും വെക്കാൻ പറ്റാത്ത സ്ഥിതി വരുന്നുണ്ട്. ഈ വീട്ടിൽ അങ്ങനെ ഇല്ല കേട്ടോ. ഈ വീടിന്റെ ഡിസൈൻ എഞ്ചിനീയർ ഇതിന്റെ ഉടമസ്ഥനാണ്. ഇതിന്റെ വീടിന്റെ ഉടമസ്ഥനാണ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് അലമാറൊന്നുമില്ല. അലമാറൊക്കെ പിന്നെ ഒരു ഇവിടെ ചെയ്യും, ചുമരുമ്പോൾ ചെയ്യാം. അപ്പോൾ അതൊക്കെ നോക്കൊക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് വീണ്ടും ഇങ്ങനെ ടിപ്പുകൾ ഉണ്ടെങ്കിൽ കിട്ടുള്ളൂ. ഓക്കെ.